പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. ഈ വീഡിയോ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പിന്തുണച്ചാൽ, ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്താൽ ഈ വീഡിയോ വിജയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ആ സപ്പോർട്ട് തരുന്നയാള് ഒരു സംഘപരിവാറുകാരനാണെങ്കിലും ക്രിസംഗികളാണെങ്കിലും അല്ലെങ്കിൽ എക്സ് മുസ്ലിംസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘപരിവാറുകാരാണെങ്കിലും ആര് തന്നാലും അവരുടെ സപ്പോർട്ട് ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. കാരണം ഈ വീഡിയോ ചില അപ്രിയ സത്യങ്ങളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, യൂസുഫ് അലി പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു തരത്തിലും പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനാണ്. ലുലു ഗ്രൂപ്പിലൂടെ അദ്ദേഹം നടത്തുന്ന വ്യവസായങ്ങളും വ്യാപാര സമുച്ചയങ്ങളും അതിലൂടെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുകയും പതിനായിരക്കണക്കിന് മലയാളികളും അതിൽ തൊഴിലാളികളായി ജോലി ചെയ്യുന്നുണ്ട്. അതിലൂടെ ലക്ഷക്കണക്കിന് വീടുകളിൽ അവരുടെ നിത്യ ചെലവുകൾ നടന്നു പോകാനും യൂസുഫ് അലി ഒരു കാരണമായി മാറിയിട്ടുണ്ട്. അതിലെല്ലാം ഉപരി ജീവിതത്തിൽ പെട്ടെന്ന് വഴികൾ അടഞ്ഞു പോകുന്ന മനുഷ്യർ, ജീവിതത്തിന്റെ നാൽക്കവലയിൽ ഒറ്റപ്പെട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒരുപക്ഷെ കുറച്ച് വിഷം വാങ്ങിക്കുടിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന മനുഷ്യർ, അല്ലെങ്കിൽ ഒരു മുഴം കയറിൽ ജീവിതം ഒടുക്കിയാലോ എന്ന് ആലോചിച്ചിരിക്കുന്ന മനുഷ്യർ, അതുമല്ലെങ്കിൽ ഭാര്യയെയും മക്കളെയും കൂട്ടി ഏതെങ്കിലും സന്ധ്യയ്ക്ക് ചീറിപ്പാഞ്ഞു പോകുന്ന ട്രെയിനിന്റെ മുമ്പിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന മനുഷ്യർ, അങ്ങനെ ഒരു തരത്തിലും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം വലിയ ഇരുട്ട് വന്ന് മൂടുന്ന അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന മനുഷ്യർക്കിടയിലേക്ക് ദൈവദൂതനെ പോലെ യൂസുഫ് അലി അവതരിക്കാറുണ്ട്. എന്നിട്ട് 10 ലക്ഷമോ 15 ലക്ഷമോ 20 ലക്ഷമോ ഒക്കെ നിസാര സമയം കൊണ്ട് അവർക്ക് കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാറുമുണ്ട്. അത്തരത്തിൽ യൂസുഫ് അലിയും അദ്ദേഹത്തിന്റെ ബിസിനസ് ഗ്രൂപ്പായ ലുലുവും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അംഗീകാരം നേടുകയും അതിലൂടെ ധാരാളം പേരുടെ പ്രാർത്ഥനയും സ്നേഹവും യൂസുഫ് അലിയും അദ്ദേഹത്തിന്റെ ലുലു ഗ്രൂപ്പും ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. പക്ഷേ യൂസുഫ് അലിയെ കുറിച്ച് നമ്മളെല്ലാവരും ഇങ്ങനെ വാതോരാതെ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും മനുഷ്യരോടുള്ള സ്നേഹസമ്പന്നമായ ഇടപെടലുകളെക്കുറിച്ചും മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം നടത്തിയ ചില വർഗീയ ചുവയുള്ള പരാമർശങ്ങൾ കൂടി നമ്മൾ ഈ സമയത്ത് ചർച്ചയാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ മദ്രസ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും മദ്രസ പഠനങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുകയാണ്. മദ്രസകൾ അടച്ചുപൂട്ടണമെന്നും അല്ലെങ്കിൽ മദ്രസ വിദ്യാഭ്യാസ രീതി പൂർണ്ണമായും പൊളിച്ചെഴുതണമെന്നുമുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരു പരിധിവരെ നമ്മളെല്ലാവരും ഈ മദ്രസ വിദ്യാഭ്യാസത്തെ സപ്പോർട്ട് ചെയ്താണ് ഇതുവരെ സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്കും ചില കാര്യങ്ങൾ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പറയാനുണ്ട്. കാരണം മദ്രസ വിദ്യാഭ്യാസ രീതി പൊളിച്ചെഴുതണം എന്നൊരു അഭിപ്രായം ഇപ്പൊ എനിക്കുമുണ്ട്. കാരണം യൂസുഫ് അലി നടത്തിയ വർഗീയ പരാമർശങ്ങൾ വെച്ച് നോക്കുമ്പോൾ മദ്രസയിൽ നടക്കുന്ന വിദ്യാഭ്യാസ രീതി ശരിയാണോ എന്ന് നമ്മളെല്ലാവരും ഒന്ന് പുനർവിചിന്തനം നടത്തേണ്ട സമയം കൂടിയാണ്. മദ്രസ പഠനത്തെക്കുറിച്ച് ഞാൻ ചെയ്ത എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും എന്താണ് നിങ്ങളുടെ മദ്രസയിൽ നടക്കുന്ന വിദ്യാഭ്യാസം, എന്താണ് അവിടെ പഠിപ്പിക്കുന്നതെന്ന് ചിലരൊക്കെ വന്ന് കമന്റ് ചെയ്തിരുന്നു. അവർക്കുള്ള മറുപടി കൂടിയാണ് ഈ വീഡിയോ. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം പൊളിച്ചെഴുതേണ്ടതുണ്ട്, അല്ലെങ്കിൽ മദ്രസകൾ അടച്ചുപൂട്ടേണ്ടതുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം യൂസുഫ് അലി നടത്തിയ 3 വർഗീയ പരാമർശങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു വർഗീയ പരാമർശമായിരുന്നു യൂസുഫ് അലി അബുദാബിയിൽ ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ ഉദ്ഘാടന വേദിയിൽ നടത്തിയത്. എന്തായിരുന്നു ആ വർഗീയ പരാമർശമെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നവണ് ഈസയും യൂസുഫും യാക്കൂബും ദാവൂദും സുലൈമാനും ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ വളരെ അടുപ്പമാണ്, വളരെ ഒരേ മാതിരിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇതാണ് അദ്ദേഹം നടത്തിയ ആദ്യത്തെ വർഗീയ പരാമർശം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ പോയി അവിടുത്തെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്, നിങ്ങൾ ജീസസ് ക്രൈസ്റ്റ് എന്ന് വിളിക്കുന്ന നിങ്ങളുടെ ദൈവം അല്ലെങ്കിൽ ദൈവപുത്രൻ ഞങ്ങളുടെ പ്രവാചകനാണ്. നിങ്ങളുടെ വേദങ്ങളിൽ പറയുന്ന പല വ്യക്തികളും ഞങ്ങളുടെ പ്രവാചകന്മാരാണ്. അതുകൊണ്ട് നിങ്ങളും ഞങ്ങളും ഏകദേശം ഒരേ വിശ്വാസധാരയാണ്. നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും സ്നേഹബന്ധം നിലനിൽക്കേണ്ടതുണ്ട്. പരസ്പരമുള്ള സ്നേഹവും സൗഹൃദവും നിലനിർത്തിക്കൊണ്ട് പോകേണ്ട മതവിശ്വാസങ്ങളെയാണ് നമ്മൾ ഇരു വിഭാഗവും പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്ന രീതിയിലാണ് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നത്. അതെങ്ങനെ ശരിയാവും? മദ്രസയിൽ പോയിട്ടുള്ള യൂസുഫ് അലിക്ക് എങ്ങനെയാണ് സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുക? ഇരു മതവിശ്വാസികൾക്കിടയിലും സ്നേഹവും സൗഹൃദവും നിലനിൽക്കണം അല്ലെങ്കിൽ നിലനിർത്തണം എന്നാണ് യൂസുഫ് അലി മദ്രസയിൽ നിന്നും പഠിച്ചിട്ടുള്ളതെങ്കിൽ ആ മദ്രസ വിദ്യാഭ്യാസം പൊളിച്ചെഴുതേണ്ടതല്ലേ? അത്തരം മദ്രസകൾ പൊളിച്ചു കളയേണ്ടതല്ലേ? അപ്പോൾ യൂസുഫ് അലി മദ്രസയിൽ നിന്നും പഠിച്ചത് ജനങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹൃദവും നിലനിർത്തുക എന്നാണെങ്കിൽ ആ വിദ്യാഭ്യാസം, ആ മതവിദ്യാഭ്യാസം തീവ്രവാദമാണ്, അത് ഭീകരവാദമാണ്, അത് ജനങ്ങളെ തമ്മിത്തല്ലിക്കുന്നതാണ് എന്ന സംഘപരിവാർ ക്രിസംഗി എക്സ് മുസ്ലിംസുകളുടെ വാദം ശരിവെക്കുകയാണ്. അതുകൊണ്ടും കഴിഞ്ഞിട്ടില്ല. മറ്റൊരു അദ്ദേഹത്തിന്റെ വർഗീയ പരാമർശം കൂടി നിങ്ങൾ കണ്ടു നോക്കൂ.
ഇന്ന് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല മത്സരം, വിശ്വാസികളും വിശ്വാസികളും തമ്മിലാണ്. നാം വിട്ടുവീഴ്ച മനസ്ഥിതി, അതാണ് നമ്മൾക്ക് വേണ്ടത്. സ്നേഹം, സാഹോദര്യം, സൗഹാർദ്ദം, മനുഷ്യരെ മനുഷ്യർക്ക് സ്നേഹിക്കുക, വിട്ടുവീഴ്ച മനസ്ഥിതിയോടുകൂടി മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ ഈ ലോകത്ത് നമുക്ക് സമാധാനമുണ്ടായിരിക്കുകയുള്ളൂ.
നോക്കൂ, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വർഗീയ പരാമർശത്തിൽ അദ്ദേഹം പറയുന്നത് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല മത്സരം, വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല ശത്രുത, വിശ്വാസികളും വിശ്വാസികളും തമ്മിലാണ്. അതുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ സ്നേഹവും സാഹോദര്യവും നിലനിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനമുള്ള ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മദ്രസയിൽ പഠിച്ച ഒരാൾക്ക്, മദ്രസ പൊട്ടനായ ഒരാൾക്ക് എങ്ങനെയാണ് സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും സംസാരിക്കാൻ കഴിയുക? മദ്രസയിൽ പഠിച്ച ഒരാൾക്ക് വാളെടുത്ത് മറ്റൊരാളെ വെട്ടണം എന്നല്ലാതെ, കത്തിയെടുത്ത് മറ്റൊരു വിശ്വാസിയെ കുത്തുക എന്നല്ലാതെ അവർക്ക് സ്നേഹത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും സംസാരിക്കാൻ എങ്ങനെയാണ് കഴിയുക? അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം പൊളിച്ചെഴുതേണ്ടതുണ്ട്, മദ്രസകൾ പൊളിച്ചു കളയേണ്ടതുണ്ട്. അദ്ദേഹം നടത്തിയ മൂന്നാമത്തതും അതിഗൗരവമായ വർഗീയ പരാമർശമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറയുന്നു, നിങ്ങൾക്ക് ലാഭം കിട്ടിയാൽ 2.5% പാവപ്പെട്ടവരുടെയാണ്. അത് ആ കാശ് കൊടുക്കാതെ നിങ്ങൾ ഈ കാശ് പിടിച്ചു വെച്ചാൽ അത് വൈറ്റ് മണിയല്ല, ബ്ലാക്ക് മണിയാണ്. എനിക്ക് കിട്ടുന്നതിൽ, ഞാൻ സമ്പാദിക്കുന്നതിൽ കറക്റ്റായിട്ട് 2.5%. ഞാനൊരു ഉറച്ച വിശ്വാസിയാണ്, ഉറച്ച ഏകദൈവ വിശ്വാസിയാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് കൊടുക്കുന്നതാണ്.
നിങ്ങൾ കേട്ടല്ലോ, ഇതിൽ അദ്ദേഹം പറയുന്നത് ഞാനൊരു ഉറച്ച ഏകദൈവ വിശ്വാസിയാണ്. ഞാൻ പഠിച്ച ഇസ്ലാമിക വിശ്വാസപ്രകാരം എനിക്ക് കിട്ടുന്ന സമ്പത്തിന്റെ ഒരു വിഹിതം അത് ദാനമായി ചിലവഴിക്കുക, അല്ലെങ്കിൽ സക്കാത്തായി ചിലവഴിക്കുക. അങ്ങനെ ചിലവഴിച്ചെങ്കിൽ മാത്രമേ എൻ്റെ ധനം വൈറ്റ് മണിയായി നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് ബ്ലാക്ക് മണി ആയിട്ടാണ് കണക്കാക്കപ്പെടുക. അപ്പോൾ അതിൽ നിന്നും ഒരു വിഹിതം ഞാൻ നിർബന്ധിത സക്കാത്തായി ജനങ്ങൾക്ക് കൊടുക്കുകയും ബാക്കിയുള്ളത് ദാനമായി ഞാൻ കൊടുക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്റെ ബാധ്യതയാണ്, മതം പഠിപ്പിച്ച നിബന്ധനയാണ്. ഇനി നിങ്ങൾ പറയൂ സുഹൃത്തുക്കളെ, എന്റെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗം സാധുക്കൾക്ക് വേണ്ടി ചിലവഴിക്കണമെന്നാണ് എന്റെ മതം എന്നെ പഠിപ്പിച്ചത് എന്നാണ് യൂസുഫ് അലി സാഹിബ് പറയുന്നത്. അതനുസരിച്ചിട്ടാണ് താൻ തന്നാൽ കഴിയുന്ന രീതിയിൽ പാവങ്ങളെ സഹായിക്കുന്നത്. ഇതാണ് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെങ്കിൽ, ഇതാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെങ്കിൽ ആ മദ്രസകൾ പൊളിച്ചു കളയേണ്ടതല്ലേ? ആ മദ്രസകൾ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും കേന്ദ്രങ്ങളല്ലേ? സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചും അതിലേക്ക് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചും അതിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് മദ്രസ വിദ്യാഭ്യാസം പ്രാധാന്യം നൽകുന്നതെങ്കിൽ ആ മദ്രസകൾ തീവ്രവാദ കേന്ദ്രങ്ങളാണ്, ആ മദ്രസകൾ ഭീകരവാദ കേന്ദ്രങ്ങളാണ്. ആ മദ്രസ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ പൊളിച്ചെഴുതേണ്ടതാണ്.